തങ്ങളുടെ പ്രതിച്ഛായ മാറ്റാൻ ആഗ്രഹിക്കുകയാണോ ഹമാസ് ഭീകരർ? ലോകത്തിനു മുന്നിൽ തങ്ങൾ സ്നേഹവാന്മാരാണ് എന്ന് തെളിയിക്കാനുള്ള ചില ചപല ശ്രമങ്ങൾ. ഉമ്മ ചോദിച്ചു വാങ്ങി ഹമാസ് ഭീകരൻ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇസ്രയേലി സൈനികൻ ഹമാസ് ഭീകരന് നൽകിയ ചുംബനത്തിലെ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് ചോദിച്ചു വാങ്ങിയ ചുംബനം, ചുംബിക്കുകയല്ലാതെ മറ്റു വഴിയില്ലായിരുന്നു എന്നാണ് ഇസ്രയേലിൽ മടങ്ങിയെത്തിയ ഒമർ ഷെം ടോവ് പ്രതികരിച്ചത് എന്ന് അദ്ദേഹത്തിന്റെ പിതാവ് മാധ്യമങ്ങളെ അറിയിച്ചു. തടവിലാക്കിയവരെ ചുംബിക്കണം എന്നായിരുന്നു നിർദ്ദേശം. അങ്ങനെ ചെയ്യാൻ നിർദ്ദേശിച്ചതിന്റെ ഫലമായി വേദിയിൽ നിന്ന് നടത്തിയ പ്രകടനമാണത്. അരികിൽ നിൽക്കുന്ന ഹമാസ് പ്രവർത്തകരുടെ നെറ്റിയിൽ ചുംബിക്കുകയും ഒത്തുകൂടിയവരെ കൈവീശി കാണിക്കുകയും ചെയ്യണമെന്ന് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. പ്രാദേശിക മാധ്യമമായ ക്യാൻ ടിവിയോട് ഒമർ ഷെം ടോവിന്റെ പിതാവ് പറഞ്ഞതാണ്. മോചനവേളയിൽ മാസ്ക് അണിഞ്ഞ് തോക്കേന്തി നിൽക്കുന്ന ഹമാസ് പ്രവർത്തകന്റെ നെറ്റിയിലാണ് ഇസ്രയേൽ ബന്ദി ചുംബനം നൽകുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ശനിയാഴ്ച റെഡ് ക്രോസിന് കൈമാറിയ 6 ബന്ദികളിൽ ഒരാളായ ഒമർ ഷെം ടോവാണ് ഇത്തരത്തിൽ പെരുമാറിയത്. 1.5 വർഷത്തോളം തടവിലാക്കിയ ഹമാസ് ഭീകരരോട് ഇത്രമാത്രം സ്നേഹം തോന്നാൻ കാരണം എന്തായിരിക്കുമെന്ന് പലരും തല പുകഞ്ഞാലോചിച്ചു. ബന്ദികൾക്ക് ഹമാസ് നൽകിയ പരിചരണത്തിന് നന്ദി പ്രകടിപ്പിച്ചതാകാം എന്ന് ചിലർ പ്രതികരിച്ചു. ഹമാസ് ഭീകരരല്ല എന്നും അവർ ബന്ദികളോട് പെരുമാറിയത് സ്നേഹത്തോടെയാണ് എന്നും മറ്റു ചിലർ പിന്താങ്ങി. എന്നാൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ബന്ദി തന്നെ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ഗാസ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ ബന്ദികളുടെ മോചനം ഘട്ടം ഘട്ടമായി പുരോഗമിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഭീകര ആക്രമണം നടത്തി ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ പല ദിവസങ്ങളിലായി റെഡ് ക്രോസിന് കൈമാറിയിരുന്നു. നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെയാണ് ഇതിന് പകരമായി ഇസ്രയേൽ നൽകിയത്. ബന്ദിമോചനം പുരോഗമിക്കെ കഴിഞ്ഞ ദിവസം വൈറലായ വീഡിയോ ആയിരുന്നു ഹമാസ് ഭീകരന് ഇസ്രയേൽ ബന്ദി നൽകിയ ചുടുചുംബനം. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഒരു വർഷത്തിന് ശേഷമാണ് ഷെമിന്റെ മോചനം. 1200 പേർ കൊല്ലപ്പെടുകയും 280ഓളം പേരെ ഗാസയിൽ തട്ടിക്കൊണ്ടുപോയി തടവിലിടുകയും ചെയ്തിരുന്നു. ഇസ്രായേലിലെ നെഗവ് മരുഭൂമിയിലെ നോവ സംഗീതോത്സവത്തിൽ നിന്നാണ് ഷെമും മറ്റു 2 പുരുഷന്മാരും ബന്ദികളാക്കപ്പെട്ടത്. 505 ദിവസം ഹമാസിന്റെ തടവിൽ ചിലവഴിച്ചു. ശരിക്കും ഹമാസ് ഇപ്പോൾ അവരുടെ മുഖച്ഛായ മാറ്റാൻ, അവരുടെ പ്രതിച്ഛായ മാറ്റാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നു എങ്കിലും അടിസ്ഥാനപരമായ ഹമാസ് എന്ന സംഘടനയെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ ഹർക്കത്തുൽ മുഖാവമ അൽ ഇസ്ലാമിയ എന്നതിന്റെ ചുരുക്കമായ ഹമാസ് എന്ന വാക്കിന് ഇസ്ലാമിക പ്രതിരോധ പ്രസ്ഥാനം എന്ന് തന്നെയാണ് അർത്ഥം. പലസ്തീൻ പ്രദേശമായ 365 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഗാസ മുനമ്പിന്റെ രാഷ്ട്രീയ അധികാരം കൈയാളുന്നത് ഹമാസാണ്. ഇസ്രയേൽ എന്ന രാജ്യത്തെ ഒരു നാളിലും ഹമാസ് അംഗീകരിക്കുന്നില്ല. 1967 അതിർത്തി പ്രകാരമുള്ള പലസ്തീനെയാണ് ഇവർ അംഗീകരിക്കുന്നത്. പലസ്തീന്റെ പ്രദേശങ്ങൾ ഇസ്രയേൽ പിടിച്ചെടുക്കുന്നതിനെതിരെ ആരംഭിച്ച ഒന്നാം ഇൻതിഫാദയ്ക്ക് ശേഷമാണ് ഗാസയിൽ ഹമാസ് രൂപം കൊള്ളുന്നത്. 1987 ഷെയ്ഖ് അഹമ്മദ് യാസിന്റെയും കൂട്ടാളി അബ്ദുൾ അസീസ് അൽ റാൻഡിസിയുടെ നേതൃത്വത്തിലാണ് ഹമാസ് എന്ന സംഘടന സ്ഥാപിക്കപ്പെട്ടത്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയുടെ ശാഖയാണ് ഹമാസിന്റെ തുടക്കം. പലസ്തീനെ സ്വതന്ത്രമാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിനുവേണ്ടി സായുധ കലാപങ്ങൾ നയിക്കാനായി പിന്നീട് ഇസ്ലത്ത് ദീൻ അൽ ഖസം ബ്രിഗേഡ് എന്നൊരു പട്ടാള സംഘത്തെയും ഹമാസ് ഉണ്ടാക്കി. ഇസ്രയേൽ അധിനിവേശം സംബന്ധിച്ച പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള സേവനങ്ങളും ഹമാസ് ഉറപ്പാക്കിയിരുന്നു. നിരവധി പ്രാദേശിക സഖ്യ സംഘടനകളുടെ ഭാഗമാണ് ഹമാസ്. മിഡിൽ ഈസ്റ്റിനോടും ഇസ്രയേലിനോടുമുള്ള US നയങ്ങളെ എതിർക്കുന്ന ലബനനിലെ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹിസ്ബുള്ള, ഇറാൻ, സിറിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു പ്രാദേശിക സഖ്യത്തിന്റെ ഭാഗം. പലസ്തീനിലെ രണ്ടാമത്തെ വലിയ സായുധ സംഘടനയായ ഇസ്ലാമിസ്റ്റ് ജിഹാദും ഇസ്രയേലിനെതിരെ പ്രവർത്തിക്കാനായി ഹമാസുമായി കൈകോർക്കാറുണ്ട്. ഗാസയിലെ വിവിധ സായുധ ഗ്രൂപ്പുകൾക്കിടയിൽ സൈനിക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ജോയിന്റ് ഓപ്പറേഷൻ റൂമിലെ സജീവ സാന്നിധ്യമാണിവർ. ഇതൊന്നും ഒരിക്കലും മറക്കാൻ പാടില്ല. പക്ഷേ ഹമാസ് ഇപ്പോൾ പുറം ലോകത്തിനു മുന്നിൽ ബന്ദികളാക്കപ്പെട്ടവരെ കൊണ്ട് തങ്ങളുടെ പ്രതിച്ഛായ മാറ്റാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് ഉമ്മകളിലൂടെ. News desk Karma News.